ഈ മൃഗാശുപത്രി വന്നപ്പോൾ ഇവിടെ ഒരു പട്ടിക്കുഞ്ഞെ കൊണ്ട് നിൽക്കും. അവൻ്റെ വായിൽ എന്തിരിക്കുന്നു? അവള് കടിക്കുന്നു.
ഇല എടുക്കുക.
ആ, ഇല എടുക്കുക. എടി, പേരെങ്ങനാ?
ബെല്ല.
ബെല്ല.
ബെല്ല. ഏ ബെല്ല, എൻ്റെ പട്ടിയുടെ പേര്.
ബെല്ല.
Hello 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 hello. എവിടുന്ന് വാങ്ങിച്ചേടാ?
തൃശ്ശൂർ.
തൃശ്ശൂരിന്നല്ലേ? എത്രയായി?
16.
16 രൂപയായി അല്ലേ? 3 മാസമായല്ലേ കൊണ്ടിട്ട്. കുഞ്ഞായിട്ട് കൊണ്ടുവന്നല്ലേ?
ആ.
അയ്യോ, 27 ദിവസം അല്ലേ?
27 ദിവസം ഉള്ളപ്പം കൊണ്ടുവന്നയാ.
ഓ, ചീകി ചീകി ഇടപാട് തീരുമല്ലോ. അയ്യോ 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 അയ്യോ. ഏതാ ഇത് ഇനം ഏതാ?
ഷിറ്റ്സു.
ഷിറ്റ്സു അല്ലേ? അയ്യോ, ഷിറ്റ്സു എന്ന് പറയുന്ന ഇനമാണ്. കണ്ടോ, നോക്കി രസമുണ്ടല്ലേ? അപ്പോൾ ഫുഡൊക്കെ?
സിർലാക്ക് കൊടുക്കും.
ആ,
പിന്നെ അവൾക്ക് ഫുഡുണ്ട്, അതും കൊടുക്കും.
ഫുഡുണ്ടല്ലേ? കൊടുക്കുമല്ലേ?
എന്നാണ്ടി
ഏ
പിന്നെ
റോയൽ കനാനാ കൊടുത്തോണ്ടിരുന്നേ, ഇപ്പം എന്നാണ്ടി.
ആ ഹാ ഹാ ഹാ. ഒരെണ്ണം ഒരു പട്ടിയേ ഉള്ളൂ, ഇതേ ഉള്ളോ?
ആ.
പിന്നെ പഴം കൊടുക്കും.
ഏ, പഴം കൊടുക്കും അല്ലേ? അയ്യോ, നേരം പോക്കാ ശരിക്കും പറഞ്ഞ. അപ്പൊ എന്തായാലും നല്ല ഒന്ന് താഴോട്ടൊന്ന് വിട്ടേടാ കുഞ്ഞി, ഒന്ന് കാണട്ടെ.
ഇതെല്ലാം പെറുക്കിയെടുക്കുക.
രസമുണ്ട്. അയ്യോ, നല്ല രസമുണ്ട് കേട്ടോ. അയ്യോ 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 അയ്യോ. Hello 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 hello. എന്നെ ഇഷ്ടപ്പെട്ടു തോന്നുന്നു. അയ്യോ, കൊള്ളാം കൊള്ളാം, പൊളി പൊളി. ആ ഓക്കെ.
ഇനി ഒരാൾക്ക് ഇത്രയും കൊടുത്ത് ഉദ്ഘാടനം നടത്തി എല്ലാവർക്കും
ആ, ഒരാൾക്ക് കൊടുത്തത് പറയരുത്. ആ,
ആ ഒരാളുടെ വീടല്ലേ വീടല്ലേ.
വീണ്ടും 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 ചെറിയ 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 ചെറിയ.
ഇത് ഒരാൾക്കല്ല, ഇത് ഒരാൾക്കല്ല, ഈ ഇത്രയും കർഷകർക്ക് ചേർന്നാണ്
അപ്പൊ കർഷകർക്ക് ചേർന്നല്ലേ? ആ, അത് തന്നെ അത് തന്നെ.
സംഘകൃഷിയൊക്കെ നടത്തുന്നത്.
ഓക്കെ.
ഇല്ല പിന്നെ പറയണ്ട, LRCയിൽ അത്രയും കൊടുത്തു.
കുരുമുളക് വള്ളി, കുരുമുളക് വള്ളി പുള്ളിക്ക്.
അപ്പൊ മുളകുണ്ട് കാര്യങ്ങളൊക്കെ. പുതിയ നമ്മുടെ കൃഷിഭവനിലെ സാറ് വന്നിട്ടുണ്ട്. സാറിനെ കൊണ്ടൊന്ന് ആ ആ മമ്പിലാവ് സുരേഷ് അണ്ണനാണ്.
നമ്മുടെ മമ്പിലാവ് സുരേഷനാണ്,
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത്.
നല്ലൊരു കർഷകനാണ്. ഓക്കെ, കുരുമുളക് കുറച്ച് കൊടുക്കണം.
ഓക്കെ. ആ അല്ല, പുതിയ സാറ് കൃഷിഭവനിലെ സാറ് വന്നിട്ടുണ്ട്. സാറിനെ കൊണ്ടൊന്ന്, സാറിന്റെ പേരെങ്ങനെ സാറേ?
എൻ്റെ പേര് ബൈജു, തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്.
ബൈജു. ഈയിടയ്ക്കാ വന്നല്ലേ?
അതെ അതെ അതെ, ആ ഒരാഴ്ച.
വന്ന് ഒരാഴ്ചയുള്ളല്ലേ? ഒരാഴ്ചയുള്ളൂ. അപ്പം നേരത്തെ ഇരുന്ന സാറ് മാറിയിട്ടുണ്ട്, പുതിയ സാറ് വന്നിട്ടുണ്ട്, ബൈജു സാറ്.
സ്ത്രീ ജനങ്ങൾ
അപ്പോൾ അതും ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ആവശ്യമൊക്കെ റിലേറ്റ് ചെയ്തിട്ട് വരികയാണെങ്കിൽ വന്നു കഴിഞ്ഞാൽ
എല്ലാം ഉണ്ട്, എല്ലാം
ഇവിടെ കയറി നിൽക്കാം.
ആ
നന്ദി പറയുന്നതിനായിട്ട്
come on come on come on.
ഒരാൾക്ക് ഇത്രയും കൊടുത്ത് പടം വിട്ടേക്ക്.
ഉദ്ഘാടനമാണെന്ന് പ്രസിഡന്റാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഞാൻ ഈ ഞാറ്റുവേല ചന്ത കർഷക സഭ ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. ഞാറ്റുവേല ചന്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവാതിര ഞാറ്റുവേലയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജൂലൈ 5 വരെയാണ് തിരുവാതിര ഞാറ്റുവേല ഉള്ളത്. ഈ തിരുവാതിര ഞാറ്റുവേലയിൽ എന്ന് പറഞ്ഞാൽ മണ്ണ് നല്ല രീതിയിൽ ചെടികൾ വളരത്തക്ക രീതിയിലുള്ള ഒരു അതിന് പാകപ്പെട്ട് ഇരിക്കുന്ന ഒരു സമയമാണിത്. നമ്മുടെ ഇപ്പം പറഞ്ഞിട്ടുള്ളത് നമ്മുടെ വിരൽ മുറിച്ച് വെച്ചാലും മുളയ്ക്കുന്ന രീതിയിലുള്ള ഒരു പാകത്തിനാണ് ഇപ്പോൾ മണ്ണ് ഉള്ളത്. പിന്നെ ഈ തിരുവാതിര ഞാറ്റുവേല എന്ന് പറഞ്ഞാൽ ഈ തിരി മുറിയാതെ മഴ പെയ്യുന്ന ഒരു സമയമാണ് ഇത്. ഇപ്പോൾ പരിസ്ഥിതിയിലെ കുറച്ച് സന്തുലിതാവസ്ഥ കൊണ്ട് കുറച്ചൊക്കെ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ ഈ വർഷം നമുക്ക് നല്ല മഴ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് തിരുവാതിര ഞാറ്റുവേല. ഈ സമയത്താണ് കർഷകർ, നല്ല കർഷകർ, നല്ല വിത്തും വളവുമുള്ള ആൾക്കാർ അവരുടെ കയ്യിലുള്ള വിത്തും തൈകളുമെല്ലാം മറ്റുള്ള ആൾക്കാർക്ക് കൊടുത്ത് അതിനെയാണ് ഞാറ്റുവേല ചന്ത എന്ന് പറയുന്നത്. പറഞ്ഞാൽ സ്വന്തം കയ്യിലുള്ള നല്ല വിത്തിനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്ത് അത് അവർക്കും കൂടെ നല്ല രീതിയിൽ അത്യുൽപാദന ശേഷിയുള്ള വിളവ് കിട്ടുന്ന രീതിയിൽ അവരെയും കൂടെ സജ്ജരാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കർഷക സഭയും ഞാറ്റുവേല ചന്തയും. കർഷക സഭയെന്ന് പറയുന്നത് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലായിട്ട് പോയി ഈ കർഷക സഭകൾ കൂടും, ഓരോ വാർഡിലും കൂടണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അവർക്കും നമുക്ക് നമ്മുടെ വിത്തുകളും തൈകളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്ത് അവരെയും കൂടെ കൃഷിക്ക് സജ്ജരാക്കുന്ന ഒരു രീതിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിൽ വന്ന ഉദ്ഘാടനം ചെയ്യാൻ വന്ന പ്രസിഡന്റ് ഈ യോഗത്തിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഇതിൽ വന്നിരിക്കുന്ന കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ, കുടുംബശ്രീ അംഗങ്ങൾ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നമ്മുടെ പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ എല്ലാവർക്കും നമസ്കാരം. ഇത് സൂചിപ്പിച്ചതുപോലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരാശ്വാസമായിട്ടാണ് ഇന്നിവിടെ ഈ ഞാറ്റുവേല ചന്ത ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സാറ് സൂചിപ്പിച്ചതുപോലെ നല്ല വിള ലഭിക്കാൻ വേണ്ടി നല്ല വിത്ത് കൊടുക്കുക, അതാണ് ഉദ്ദേശം. ഇവിടെ മറ്റു കാര്യങ്ങളെല്ലാം പറഞ്ഞു. വളരെ സന്തോഷം. എല്ലാവരും എത്തിയിട്ടില്ല, എല്ലാവരും വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. നമുക്ക് ഇവിടെ എത്തിയിട്ടുള്ള സാധനങ്ങൾ വിത്ത് ഉൽപ്പാദന കർഷകർക്ക് കൊടുത്തുകൊണ്ട് ഉദ്ഘാടനം നടത്താൻ പോവുകയാണ്. എല്ലാവരുടെ അനുമതിയോടുകൂടി.